Hi friends, Anglers Kitchen മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടി ഒരു ക്ഷമ ചോദിക്കുകയാണ്. കാരണം കുറച്ചധികം നാളെ ഞാൻ വീഡിയോസ് ഇട്ടിട്ട് വീഡിയോ എടുക്കാനുള്ള സാഹചര്യമില്ലായിരുന്നു. ഫോണൊക്കെ കംപ്ലൈൻ്റ് ആയിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഫോണൊക്കെ കിട്ടിയപ്പോൾ നേരത്തെ നമ്മൾ എടുത്തു വെച്ച കുറച്ച് വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
മുള്ളൻ കൊല്ലി വേലായുധനാണോ?
ഇപ്പുറം
വലുതാടോ, വലിച്ചു കയറ്റിക്കത്.
ഇത്രയും പായലൊക്കെ.
നിങ്ങൾ തൂക്കി പിടിച്ചോ. എന്നാ പ്ലെയർ അവിടെ കിടപ്പുണ്ടേ.
പിന്നെ നടത്തണ മോനെ, പിന്നെ നടത്തണല്ലോ.
ഉള്ളതൊക്കെ മതി. അത് നേരെ പിടി, <laughs> ഒട്ടിച്ച് വെക്കണം. ഫോട്ടോ എടുക്കണം.
അത് ചുമ്മാ ഒരു ഫോട്ടോ എടുത്തിട്ടില്ല.
ഓക്കെ.
ഓക്കെ.